നമ്മുടെ നാട്ടിലെ തിയറി എക്സാമിനാണ് ഏറ്റവും പ്രാധാന്യം. UK ഒരു അസൈൻമെന്റ്സും റിവ്യൂസ്, അതേപോലെ സംവാദങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് UK പ്രധാനം. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ UK പഠിക്കാൻ വരുന്ന പല വിദ്യാർത്ഥികളും ഞാൻ പല വീഡിയോസും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അസൈൻമെന്റ്സിനാണ്. ഇപ്പൊ പലരും വിചാരിക്കും എക്സാം ഉള്ളതും ഉണ്ടാവും, Assignments ഉള്ളതും ഉണ്ടാവും, Assignments മാത്രമുള്ള യൂണിവേഴ്സിറ്റികളുണ്ടാവും, ചില യൂണിവേഴ്സിറ്റി രണ്ടും ഉണ്ടാവും. അപ്പൊ ഈ നമ്മളെ 2 വർഷങ്ങൾ 1 വർഷമോ MBA course പഠിക്കാൻ വരുന്ന ആൾക്കാർ അതിന് അവസാനം എക്സാം ആയിരിക്കില്ല, പലർക്കും Assignments ആയിരിക്കും. ഈ Assignments തന്നെ not the point, പലരും ഇവിടെ ക്യാഷ് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നുമുണ്ട് അല്ലെ. അതായത് ചില ആൾക്കാർ Assignments അവർ ക്യാഷ് കൊടുത്തിട്ട് അവർ ക്യാഷ് വാങ്ങിച്ചിട്ട് മറ്റു വിദ്യാർത്ഥികൾ ചെയ്തു കൊടുക്കുന്നതും ഇവിടെയുണ്ട്. UK പല സ്റ്റുഡൻസും അങ്ങനെയാണ്, ക്യാഷ് കൊടുത്തിട്ട് Assignments മറ്റുള്ളവരിൽ നിന്നും നമ്മൾ ചെയ്യേണ്ട Assignments മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ചില ആൾക്കാർ പാസ്സാവും, ചില ആൾക്കാർ ഫെയിൽ ആവും. ബട്ട് മേ ബി അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണുന്ന UK പഠിക്കാൻ വേണ്ടി വരുന്ന വിദ്യാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ പഠിക്കാൻ വേണ്ട എല്ലാവരുടെയും ലക്ഷ്യം അൾട്ടിമേറ്റ് ലക്ഷ്യം UK എങ്ങനെ എത്തപ്പെടുക എന്നുള്ളതാണ്. എത്തപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ വിദ്യാർത്ഥിയായിട്ട് വരിക അല്ലെ. അപ്പൊ പിന്നെ Assignments ക്യാഷ് കൊടുത്തങ്ങ് ചെയ്യിപ്പിച്ചാലും നോ വറീസ് എന്നായിരിക്കും. ബട്ട് എൻ്റെ ഒരു ഒപ്പീനിയനാണ്, ഒരിക്കലും ക്യാഷ് കൊടുത്ത് അസൈൻമെന്റ് ചെയ്യിപ്പിക്കരുത്, നിങ്ങൾ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. എങ്ങാനും ഒരു നിവൃത്തി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള കാലിബറിൽ സ്വയം തോന്നുകയാണെങ്കിലും ഒക്കെ ക്യാഷ് കൊടുത്ത് ചെയ്യിപ്പിക്കുക. അറ്റ് the same time നിങ്ങൾ അതൊന്നും കൂടി അത് നിങ്ങൾക്ക് വേണ്ടി സബ്മിറ്റ് ചെയ്യുന്ന കാര്യമാണെന്ന് ഓർത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് അവർ തന്ന കാര്യങ്ങൾ അത് പഠിച്ചിട്ട് വേണം സബ്മിറ്റ് ചെയ്യാൻ എന്നുള്ള എൻ്റെ ജസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം. അതേപോലെ തന്നെ പഠിക്കുന്ന സമയത്ത് തന്നെ ജോലി ചെയ്യുക എന്നുള്ളൊരു കുറവുള്ള കാര്യമായിട്ട് അവർ കരുതില്ല. ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ജോലി ചെയ്തിരുന്ന ആളാണ്. ഡിഗ്രി പഠന സമയങ്ങളൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയങ്ങളിൽ നമ്മൾ വിചാരിക്കുന്നു അയ്യോ നമ്മൾ അതൊരു എക്സ്ട്രാ ബേർഡൻ പോലെയാണ്. നമ്മൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുമ്പോൾ നമുക്കൊരു ബേർഡൻ പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ അത് ഒരു ദൈനംദിന പ്രവൃത്തി പോലെയാണ്, അതൊരു വിഷയമേ അല്ല. പലരും പഠിക്കുന്ന ശേഷം ജോലിക്ക് പോകുന്നു എന്ന് പറയുന്നത് ഇവിടെ ഒരു നമ്മുടെ നാട്ടില് ഇന്ത്യയിലൊക്കെ അവൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോലിക്ക് പോകുന്നു പറഞ്ഞാൽ ഓ ഗ്രേറ്റ്, അവൻ പഠിക്കുമ്പോൾ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, it's better എന്നല്ലേ, മിടുക്കൻ എന്നല്ലേ പറയാം. ഇവിടെ എന്ന് പറയുമ്പോൾ അതൊരു ഓക്കെ, പഠിക്കുമ്പോൾ ജോലിക്ക് പോകുന്നു, ഓക്കെ, അത് ഗുഡാണ്, അത്രയേ ഉള്ളൂ. അത് വലിയ സംഭവമായിട്ടല്ല പറയാം. അപ്പൊ പഠിക്കുന്ന സമയത്ത് തന്നെ പലരും ഇവിടെ പാർട്ട് ടൈം ജോബ്സിന് പോകാറുണ്ട്, അവർക്കുള്ള പോക്കറ്റ് മണി അവരെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതിലൊക്കെ തലമുറകളുടെ വ്യത്യാസത്തിന്റെ കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ മനസ്സിലാക്കി കൊടുത്താൽ ഇപ്പൊ നമ്മുടെയൊക്കെ തലമുറ, നമ്മുടെയൊക്കെ അച്ഛന്മാരൊക്കെ തലമുറ എന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കുക എന്താണ്, പഠിച്ചിട്ടില്ല, അവർക്ക് പട്ടിണിയായിരുന്നു. അവരുടെ പാരന്റ്സിന് എന്തായിരുന്നു, അവർക്ക് പഠിത്തമല്ല, അവർക്ക് മക്കളെ എങ്ങനെയും എന്തെങ്കിലും 3 നേരം ഭക്ഷണം കൊടുക്കാനുള്ള വക ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു. അടുത്ത തലമുറ ആകുമ്പോഴേക്ക് മക്കളെ പഠിപ്പിക്കണം, അവർക്ക് എന്തെങ്കിലും പഠിപ്പിക്കാം. നമ്മളെ പഠിപ്പിച്ചപ്പോൾ നമ്മളെ പ്രശ്നം എന്താണ്, എന്ത് പഠിക്കണം എന്നറിയാതെ നമ്മൾ എന്തൊക്കെയോ പഠിച്ചു, എന്ത് പഠിക്കണം എന്ന് ഐഡിയ നമ്മൾ മക്കളെ കൊണ്ടത് പഠിപ്പിക്കുന്നു. ഇതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ UK എന്ന് പറയുമ്പോൾ ഇത് ഒരു തലമുറ മുമ്പേ സെറ്റാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവർക്ക് എന്ത് പഠിക്കണം എന്ന ബോധമുണ്ട്, എന്ത് പഠിപ്പിക്കണം എന്നുള്ള ബോധമുണ്ട്, എന്ത് പഠിച്ചാൽ എങ്ങിടെത്തും, എങ്ങനെ അവർക്ക് മുന്നോട്ട് പോകാന്നുള്ള ബോധമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്, അതാണ് വികസിത രാജ്യവും വികസന രാജ്യവും തമ്മിലുള്ള വ്യത്യാസം എന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യയും ഉടനെ തന്നെ ഈ ഒരു റേഞ്ചിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്, സ്ട്രെസ്സിനൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു കൺട്രിയാണ് UK എന്ന് പറയുന്നത്. Not only for students but നമ്മളെപ്പോലുള്ള ആൾക്കാർക്കും സ്ട്രെസ്സിന് എതിരെയുള്ള ഒരുപാട് കാര്യങ്ങൾ UK government ചെയ്യുന്നുണ്ട്.
നേരെ മറിച്ച് ഇന്ത്യയിലോട്ട് വരുമ്പോൾ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു വിദ്യാർത്ഥികളുടെ സ്ട്രെസ് കുറയ്ക്കാനുള്ള കുറച്ച് ശ്രമങ്ങളൊക്കെ ഉള്ളത്. പലപ്പോഴും സ്ട്രെസ് താങ്ങാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യുന്ന വിദ്യാർത്ഥികളൊക്കെ ഉള്ള നാടാണ് നമ്മുടെ നാടല്ലേ. കഴിഞ്ഞ മാസം തോന്നുന്നുണ്ട് എനിക്കറിയാവുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. കാരണം ആ വിദ്യാർത്ഥിനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല, 2-3 വിഷയങ്ങളിൽ പരാജയപ്പെട്ടു പോയി. അപ്പോൾ സ്ട്രെസ്സാണത്. എങ്ങനെ സ്ട്രെസ് താങ്ങുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയയും നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ ഇല്ല. നേരെ മറിച്ച് UK stress ഇല്ല എന്നുള്ളതല്ല, പക്ഷേ മാക്സിമം സപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഞാൻ മുമ്പ് പലപ്പോഴും എൻ്റെ ഫേസ്ബുക്കിലെ ചില എഴുത്തുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വേണ്ടത് ഈ ലസാഗു ഉസാഗയൊന്നുമല്ല, നമുക്ക് വേണ്ടത് നീന്താനുള്ള കഴിവ്, ഡ്രൈവിങ്ങിനുള്ള കഴിവ്, ഇതെല്ലാം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ശരിയല്ല? ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന് ഒരിക്കലും ലസാഗോ ഉസാഗയോ തുണയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഉണ്ടാകാം ലസാഗു ഉസാഗ തുടങ്ങി മാത്സിലെ പല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നതിലൂടെ നമ്മൾക്ക് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള സ്കില്ല് വളർത്തിയെടുക്കുന്നുണ്ടാവാം, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിലും നമുക്ക് വേണ്ട പ്രാക്ടിക്കലായിട്ടുള്ള നീന്താനുള്ള കഴിവ്, ഡ്രൈവിങ്ങുള്ള കഴിവ് എന്നുള്ളതൊക്കെയാണ്. അത് ഓരോ ഏജ് ആകുമ്പോഴും അത് അച്ചീവ് ചെയ്തെടുക്കാനുള്ള സിലബസും കാര്യങ്ങളും വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു personal opinion. The same time UK വന്നപ്പോഴേക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചതും UK ഒരു 3ാം ക്ലാസ് കഴിഞ്ഞ് തൊട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നീന്തലൊക്കെ പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. പല സർക്കാർ സ്കൂളുകളിലും സൗജന്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ചില സ്കൂളുകളിൽ ചില ഫീസെല്ലാം വാങ്ങിച്ചത് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അതുണ്ടോ? എൻ്റെ അറിവിലില്ല. നിങ്ങൾക്ക് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. തന്നെ ഇവിടെ നിയമപ്രകാരം നമ്മൾ എത്ര വയസ്സായി കറക്റ്റായിട്ട് അറിയില്ല, എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ് വരെ അല്ലെങ്കിൽ 6ാം ക്ലാസ് വരെ മറ്റോ തോന്നുന്നുണ്ട് നമ്മൾ സ്കൂളിൽ മാതാപിതാക്കൾ കൊണ്ടുപോവുകയും കുട്ടികളെ തിരിച്ചു കൊണ്ടുവരികയും വേണം. ഇപ്പോൾ ഒരേ സ്കൂളിൽ തന്നെ 10ാം ക്ലാസ്സുകാരായിട്ടുള്ള കുട്ടിയുണ്ട്, 2ാം ക്ലാസ്സുകാരുള്ള കുട്ടിയുണ്ടെങ്കിൽ കൂടി ഈ 10ാം ക്ലാസ്സുകാരായുള്ള കുട്ടിയുടെ കൂടെ 2ാം ക്ലാസ്സുകാരായ കുട്ടിയെ കൊണ്ടുപോകാനോ അതിനോ സ്കൂൾ അധികം സമ്മതിക്കില്ല എന്നാണ്. അത് മാതാപിതാക്കൾ തന്നെ പോകണം. ഒന്നുകിൽ മാതാപിതാക്കൾ എഴുതി അനുവദിച്ച ഒരാൾ, അതല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെ പോകണം എന്നുള്ളതാണ്. UK സ്കൂളിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് കൗൺസിൽ മുഖേന കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് കൗൺസിലിൽ നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്ത് കൗൺസിലാണ് നമുക്ക് സ്കൂളിൽ അനുവദിച്ച് തരിക. ഇനി എങ്ങാനും നമുക്ക് തൊട്ടടുത്ത അലോട്ട്മെന്റ് കിട്ടിയില്ല എങ്കിൽ കുറച്ച് ദൂരെയൊക്കെ ആണെങ്കിൽ കൗൺസിലിന്റെ ഉത്തരവാദിത്തമാണ്. കൗൺസിൽ ടാക്സി അനുവദിച്ചു തരും. ചില പുറമേക്കെ ആ ഒരു 10 കിലോമീറ്റർ ദൂരം ഉണ്ടെങ്കിൽ കുട്ടിക്ക് കൊണ്ടുപോകാനുള്ള ടാക്സി ഗവൺമെന്റാണ് അനുവദിക്കുന്നത്. ഇനി പറഞ്ഞു വരികയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകാന്ന് പറയുമ്പോൾ ഒരിക്കലും ഈ വീഡിയോ ലെങ്ത് കൂടും, നിങ്ങൾക്ക് കാണാനൊരു സുഖകരമായിട്ടുള്ള കാര്യമായിരിക്കില്ല.